ഹായ് ഗായ്സ്, ഇന്നൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് ചെറിയ ചെമ്മീനാണ്. ഇനി അതൊന്ന് ആദ്യം നമുക്ക് വേവിച്ചെടുക്കണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ട് മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം ചെമ്മീനൊക്കെ. ഇനി ചെമ്മീനൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ചെറിയ സവാള അരിഞ്ഞതും ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ മസാലയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കണം. ഇനി മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ചെമ്മീനിലേക്ക് മസാലയും ഒക്കെ നന്നായി പിടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി ഒന്നുകൂടെ ഇളക്കി കൊടുത്താൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.